ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ പൊയ്നാച്ചിയിലെ ഒരു റെസ്റ്റോറൻറ്റിലാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു പൊയ്നാച്ചിയിലെ ഒരു റെസ്റ്റോറൻറ്റിനെ പറ്റി ഇട്ടിരുന്നു, ഒറോട്ടി എന്ന റെസ്റ്റോറൻറ്റിലെ. ഇന്നിപ്പോൾ PIstha Cafe &Restaurant അവിടെയാണുള്ളത്. അത് നമ്മുടെ പൊയ്നാച്ചി പൊയ്നാച്ചി തന്നെ, പൊയ്നാച്ചിയിൽ നിന്ന് അതും ബന്തടുക്ക റോഡിൽ തന്നെയാണ്. ബന്തടുക്ക റോഡ് പൊയ്നാച്ചിയിൽ നിന്നൊരു മുന്നൂറ് നാനൂറ് മീറ്ററിനുള്ളിൽ ലെഫ്റ്റ് ഇടത്തെ സൈഡിലാണ്. അവിടെ ഒരു ചിക്കൻ സെൻ്ററൊക്കെ ഉണ്ട്. അതിനോട് തൊട്ട് ഉള്ള ഒരു ചെറിയൊരു ഹോട്ടലാണ്. ഞങ്ങൾ കൂടുതലും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് കയറി ചെല്ലാറുള്ളൊരു ഹോട്ടലാണിത്. ചെറിയൊരു ഹോട്ടലാണ്. അവിടുത്തെ പൊറോട്ടയൊക്കെ നല്ല ബെസ്റ്റാണ്. ബെസ്റ്റ് നല്ലൊരു പൊറോട്ടയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊറോട്ട. ഇതിപ്പോൾ ഞങ്ങൾ അവിടത്തേക്ക് വരുന്നതാണ്. ഞങ്ങൾ ബന്തടുക്ക സൈഡിൽ നിന്നാണ് ഇപ്പോൾ വരുന്നുള്ളത്. ബന്തടുക്ക സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ പൊയ്നാച്ചി എത്തുന്നതിന് കുറച്ച് മുന്നേ റൈറ്റ് സൈഡിൽ കാണുന്ന ഹോട്ടലാണ്. അവിടെ ഒരു ചിക്കൻ സ്റ്റാൾ കൂടിയുണ്ട്. ചന്ദ്രേട്ടന്റെ ചിക്കൻ സ്റ്റാളിന് തൊട്ട് മുന്നിലുള്ള ഹോട്ടലാണ്. ഒരു ഒന്ന് രണ്ട് വർഷമായതേ ഉള്ളൂ അത് തുടങ്ങിയിട്ട്. ആദ്യം മുതലേ ഞങ്ങളങ്ങോട്ട് പോകാറൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണം നല്ല ഭക്ഷണമാണ്, നല്ല പെരുമാറ്റമാണ്, നല്ല സപ്ലൈ ഒക്കെ നല്ല സെറ്റപ്പ് സപ്ലൈ ഒക്കെയാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇതുപോലെ ആവശ്യമുണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ പാർസലൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. ചെറിയൊരു ഹോട്ടലാണ്, കൂടുതൽ വലിയൊരു സ്ഥലമൊന്നുമില്ല, വലിയ തിരക്കൊന്നും കാണുന്നില്ല ഇന്ന്. അജിത്ത്, രാജേഷ് എന്ന് പറഞ്ഞ രണ്ട് ചേട്ടന്മാർ കൂടി നടത്തുന്നൊരു ഹോട്ടലാണ്. മുൻപ് വേറെ എവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഇപ്പോൾ ഈ പൊയ്നാച്ചിയായിട്ട് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെയാണ്. പുള്ളി തന്നെയാണ് ഒരു ഒരു മുതലാളി. പുള്ളി വന്നിട്ട് ഓരോ ഐറ്റംസിന്റെ പേരൊക്കെ പറഞ്ഞു. ബിരിയാണിയുണ്ട്, കൊത്തു പൊറോട്ടയുണ്ട്, പൊറോട്ടയുണ്ട്, ചപ്പാത്തി, ഫ്രൈഡ് റൈസ് എല്ലാം പറഞ്ഞു. ഞങ്ങൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പൊറോട്ട തന്നെ മതി. ഇവിടെ ആദ്യം മുതലേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൊറോട്ടയാണ്. ഒരു സ്പെഷ്യൽ പൊറോട്ട തന്നെയാണ്. നന്നായിട്ട് അടിക്കുകയൊക്കെ ചെയ്യുന്ന പൊറോട്ടയാണ്. അതുകൊണ്ട് പൊറോട്ട തന്നെ പറഞ്ഞു. പിന്നെ ചില്ലിയും പറഞ്ഞു. പിള്ളേർക്ക് ചില്ലി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്ത് കുറച്ച് വെറുതെ ഇരിക്കുന്ന ടൈം. ഇന്നിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് പിള്ളേരൊക്കെ ഉച്ചയാകുമ്പോൾ വന്നുകൊണ്ട് അവിടെ വെറുതെ ഇരിക്കുന്ന ടൈമിൽ പിള്ളേർ പറയുന്നുണ്ടായിരുന്നു എവിടെയെങ്കിലും കറങ്ങാനൊക്കെ പോവാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇന്ന് ഭക്ഷണമൊക്കെ വെളിയിൽ നിന്നാക്കാം എന്നൊരു ചെറിയൊരു പ്ലാൻ. കൂടുതലങ്ങനെ വെളിയിൽ നിന്ന് കഴിക്കാറൊന്നുമില്ല, എന്നാലും ചില സമയത്ത് ഇങ്ങനെ ആവശ്യം വന്നു കഴിഞ്ഞാൽ കഴിക്കും, അത്ര തന്നെ. നമ്മുടെ ഐറ്റംസൊക്കെ എത്തിയിട്ടുണ്ട്. പൊറോട്ട, ചില്ലി, ചില്ലി ഹാഫ് ചില്ലിയാണ്. റേറ്റും ഒരു വലിയൊരു വലിയൊരു കൂടുതലൊന്നും അല്ല. ഹാഫ് ചില്ലിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അല്ലെങ്കിൽ ചിത്രയാണ് സെർവ് ചെയ്യുന്നതെന്ന് ഞാൻ ഒന്ന് മാറ്റി പിടിച്ചു.
ഏകദേശം വിളമ്പിയിട്ടൊക്കെ കഴിഞ്ഞു. ഇനി ഇന്നത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് കഴിച്ചു നോക്കാം. ഭക്ഷണം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. അതുകൂടാതെ ഈ പൊറോട്ട നല്ലൊരു നല്ലൊരു സ്പെഷ്യൽ പൊറോട്ട തന്നെ. നമ്മുടെ ഈ നാട്ടിലുള്ളവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. നല്ല ഭക്ഷണമാണ്, നല്ല ഭക്ഷണം. ചെറിയ ഹോട്ടലുമാണ്, നല്ല ഭക്ഷണമാണ്, നല്ല സർവീസൊക്കെയാണ്. ഒന്ന് ഹെൽപ്പ് ചെയ്യണം. Okay then.